എന്റെ ടൈപ്പല്ല. ഞാൻ വിചാരിച്ചു എനിക്കെന്തോ തന്നതാണ്.
ബിഗ് ബോസ് കാണാറുണ്ടോ നിങ്ങൾ?
ഉണ്ട്.
ആര്?
ഇഷ്ടം എന്ന് ചോദിച്ചാല് എല്ലാരും ഇഷ്ടമാണ്. ഓരോരുത്തരോടും ഓരോ ഇതാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നിയ ഒരു വ്യക്തിത്വം സാബുമാനാണ്. ബിഗ് ബോസ് മെറ്റീരിയൽ ആണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ he's a very very genuine and gem. ഇത്രയും നല്ലൊരു മനുഷ്യൻ സാബുമാനാണ്. പിന്നെ ആര് കപ്പെടുക്കണം എന്ന് ആഗ്രഹം ചോദിച്ചാൽ I definitely Aneesh. Aneesh.
അറിയുന്ന അറിയില്ല.
എനിക്കറിയുന്നത് അനുമോളെ എനിക്ക് അറിയാം. അല്ലാതെ നിഷിൻ ചേട്ടനെ അറിയാമായിരുന്നു. ഷാനവാസിനെ എനിക്കറിയാം. ഷാനവാസായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിൽ മുന്നത്തെ സീസണിലോ അല്ലെങ്കിൽ ഈ സീസണിലൊക്കെ കോള് വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലേക്ക്?
എനിക്ക് റോബിൻ രാധാകൃഷ്ണന്റെ സീസണിൽ കോള് വന്നിരുന്നു.
സീസൺ 4.
ആ, പക്ഷെ പിന്നെ അത് ഒന്നും അങ്ങനെ മുമ്പോട്ട് പോയില്ല. എന്താന്നറിയില്ല.
ആഗ്രഹമുണ്ട്, പോയാൽ പോവും, വിളിച്ചാൽ പോവും.
വിളിച്ചാ പോവാം. അങ്ങനെ ആഗ്രഹവും ഇല്ല, വിളിച്ചാ പോകില്ല എന്നും ഇല്ല. നോർമൽ.
അല്ല,
ഒരു കാര്യം, പണ്ട് ഒരു ഇന്റർവ്യൂവില് അവർ പറഞ്ഞായിരുന്നു കാവ്യമാധവൻ ഭയങ്കര ഫാനാണ്. ഇപ്പോഴും ആ ഫാനാണ്. ഇപ്പോഴും
ഉറപ്പായിട്ടും ആരാധന അങ്ങനെ മാറില്ലല്ലോ. അതെന്റെ മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും.
എന്നാലും ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്?
കാവ്യ മാധവനോ? കാവ്യ മാധവന്റെ സൗന്ദര്യം അല്ലാതെ എന്താണ്? പിന്നെ സൗന്ദര്യം മാത്രമല്ല, ആക്ച്വലി അവരുടെ സൗന്ദര്യം കൊണ്ട് അവരുടെ ആക്ടിങ് കഴിവ് നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു നടിയാണ്. എല്ലാം കൊണ്ടും കാവ്യ ലെജൻഡ്. ആ ആരാധന എപ്പോഴും ഉണ്ട്.
നേരിട്ട് കണ്ടിട്ടില്ല?
ഒരിക്കലും. ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നതും കാവ്യ മാധവന്റെ കൂടെയാണ്. വല്ലാത്ത ഒരു ഇതാണ്.
ചെറിയൊരു ഷേപ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എന്താ?
ചെറിയൊരു ഫേസ് എന്ന് പറയുന്നത്.
എനിക്കിനി വേണ്ടെന്ന്, ഇന്നത്തെ ദിവസം ഞാൻ ഭക്ഷണം കഴിക്കത്തില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ഈ കണ്ണുകള് ഭയങ്കരമായിട്ട് ഭയങ്കര കാവ്യാമന്റെ ഭയങ്കര
അട്രാക്റ്റീവ് ആണ്.
കാവ്യമാധവൻ
നിങ്ങളെന്നെ ആണോ?
കണ്ണുകൾ സംസാരിക്കുന്നുണ്ട്.
ഫഹദ് ഫാസിലിനെ പോലെ.
ആരാ?
അല്ല,
ഫഹദ് ഫാസിലിനെ പോലെ.
കാവ്യനെ തുടങ്ങി ഫഹദ് ഫാസിൽ എത്തി കേട്ടോ.
കണ്ണുകളാട്ടാ.
കണ്ണുകൾ. ഓ, thank you. നല്ലൊരു കോംപ്ലിമെന്റ് ആണ്, എനിക്ക് ഇഷ്ടമായി.
ആര് പെട്ടെന്ന് നോക്കിയാൽ കണ്ണിക്കാണ് പെട്ടെന്ന് അത്രയും അട്രാക്റ്റീവ് ആയ വലിയ കണ്ണാണ്.
ആണോ?
ആ, അതിപ്പോ ആരും പറഞ്ഞില്ല.
എന്റെ ദൈവമേ, എനിക്കിനി
കണ്ണ്.
പണ്ടൊരിക്കൽ ഒരാൾ പ്രപ്പോസ് ചെയ്തപ്പോ അയാൾ പറഞ്ഞിരുന്നു, അത് ഇങ്ങനെ എഴുതി തരുമല്ലോ സ്കൂളിൽ പഠിക്കുമ്പോ.
ആള് കാവ്യയുടെ കണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, കണ്ണുകൾ ഇഷ്ടമെന്നേ പറഞ്ഞത്.
ആ, എത്ര പ്രപ്പോസൽ കിട്ടിയിട്ടുണ്ട്?
എനിക്കങ്ങനെ ഒരുപാടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഇത് മാത്രം ആരാന്ന് എനിക്കറിയില്ല കേട്ടോ.
എത്രയിലായിരുന്നു, എത്ര പഠിക്കുമ്പോഴായിരുന്നു?
എനിക്കൊരു ലെറ്റർ കിട്ടിയതാ, അത് +2 പഠിക്കും.
ആ.
അങ്ങനെ പ്രപ്പോസ് ഒന്നുമില്ല. ഒരാൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, അയാളാണ് ഇപ്പൊ ഹസ്ബൻഡ്.
ഓ. ആ, അയാളാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അല്ല, അയാൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഓ.
കാവ്യയുടെ ഇഷ്ടപ്പെട്ട സിനിമ?
കാവ്യയുടെ എല്ലാം എനിക്കിഷ്ടമാണ്. സൗന്ദര്യം വൈസ് ആണെങ്കിൽ അനന്ത് ഭദ്ര ഇഷ്ടമാണ്. ആക്ടിങ് വൈസ് ആണെങ്കിൽ മറ്റേ മീര ജാസ്മിനുമായിട്ടുള്ളൊരു മൂവി പെരുമഴക്കാലം.
ബിഗ് ബോസിലെ ആര്യനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ആരാ?
ആര്യൻ, ആര്യൻ.
ആര്യൻ ഓക്കെ, എല്ലാരും ഓക്കെയാണ്. പക്ഷെ ആര്യൻ കുറച്ച് ഇമ്മച്ചുവേർഡ് ആണ്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ, ചെറിയ പൊട്ടത്തരൊക്കെ ഇടക്കുണ്ട്.
അതേപോലെ ഇമ്മച്ചുവേർഡ് ആണ് ആൾക്ക്. എന്തോ 23 ഇയേഴ്സ് ഒക്കെ അല്ലേ ഉള്ളൂ. അതിന്റെ മെച്ചൂരിറ്റി അത് കാണിക്കുന്നുള്ളൂ. എനിക്കൊന്നത് അത് ജെന്യൂൻ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം.
ജിസേൽ പോയപ്പോ ആര്യൻ കുറച്ചും കൂടി ആക്റ്റീവ് ആയ പോലെ തോന്നുന്നു.
ഞാൻ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ എപ്പിസോഡ്സ് കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി അറിയില്ല. ഞാൻ ഇതിന്റെയൊക്കെ ഓട്ടത്തിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് അങ്ങനെ തോന്നിയില്ല.
ആ.
നോക്കിയിട്ട് പറയാം.
അടുത്ത ആഴ്ച ആര് പോണെന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ആഗ്രഹം ഒരാൾ പോണെന്ന് ഞാൻ എങ്ങനെ ആഗ്രഹിക്കുന്നു?
എന്തായാലും ഒരാൾ പോവല്ലോ. അപ്പൊ ഇയാള് പോയാലും ഈ ഗെയിമിന് കുറച്ച് ചേഞ്ച് വരും അങ്ങനെ തോന്നുന്നു.
അതെനിക്കറിയില്ല. ഇപ്പൊ ഉള്ളവരിൽ എല്ലാവരും ഈക്വലി ഗുഡ് ആണ്. അപ്പം എനിക്ക് തോന്നുന്നു അവര് ഈ ആഴ്ച നിൽക്കുന്ന പോലെ ഇരിക്കും എല്ലാവരും. ഇപ്പൊ കാരണം ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വരുമ്പോ ഏറ്റവും ബെസ്റ്റ് ആണല്ലോ മുന്നോട്ട് വരുന്നത്. അപ്പൊ ഇപ്പൊ ഉള്ളതിൽ എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ഡൗൺ ആര്യനായിരിക്കും, ബാക്കി എല്ലാവരും.
ചേച്ചിയുടെ വോട്ട് ആർക്കായിരിക്കും?
ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തിട്ടില്ല.
ചെയ്യുവാണെങ്കിൽ
ഇല്ല, ചെയ്യണം.
ആർക്കായിരിക്കും ചെയ്യുവാണെങ്കിൽ?
അനീഷിന്. കാരണം അനീഷ് ഒരു നല്ല ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പക്ഷെ അനീഷ് ഇങ്ങനെ പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത് ഭയങ്കര.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ മനുഷ്യർക്കും അവരുടേതായ പ്രശ്നങ്ങളില്ലേ? എനിക്ക് എന്റേതായ പ്രശ്നങ്ങളില്ലേ?
ആ.
എന്റേതായ കുറവുകളില്ലേ? ആരാണ് പെർഫെക്റ്റ്? പക്ഷെ അനീഷ് അങ്ങനെ ആരെയും പേർപ്പസ്ഫുള്ളി ഹേർട്ട് ചെയ്യുന്ന പോലെ ഞാൻ കണ്ടിട്ടില്ല.
ആ.
പിന്നെ വളരെ ഒരു നല്ല ഗെയിമർ ആണെന്ന് തോന്നി. ആൾക്ക് എന്തൊക്കെയോ ഒരു ഇതുണ്ട്. പിന്നെ.